തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും അപ്രതീക്ഷിത ജനവിധിയുണ്ടായപ്പോൾ ആർക്കും കേവല ഭൂരിപക്ഷമില്ലാതെ ജില്ലയിൽ പന്ത്രണ്ട് പഞ്ചായത്തുകൾ. ഇവിടങ്ങളിൽ ഏത് രീതിയിലാണ് ഭരണ സംവിധാനമുണ്ടാകുക എന്ന കാര്യത്തിൽ വലിയ അവ്യക്തതയാണ് നിലനിൽക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ തന്നെ മുന്നണികൾ പരസ്പരം പിന്തുണച്ച് ഭരണം ഏറ്റെടുക്കുവാനുള്ള സാധ്യത കുറവാണ്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
വാശിയേറിയ പോരാട്ടത്തിന് വേദിയായ കാസർഗോഡ് ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത ജനവിധിയുണ്ടായപ്പോൾ ആർക്കും കേവല ഭൂരിപക്ഷമില്ലാതെ ജില്ലയിൽ പന്ത്രണ്ട് പഞ്ചായത്തുകളാണുള്ളത്. ഈ പഞ്ചായത്തുകളിലൊന്നും ആകെ വാർഡിന്റെ പകുതിയിൽ കൂടുതൽ വാർഡുകൾ ഒരു മുന്നണിക്കും നേടുവാനായില്ല. രണ്ട് പഞ്ചായത്തുകളിൽ രണ്ട് മുന്നണികൾ പകുതി വാർഡുകൾ വീതം നേടി ഒപ്പത്തിനൊപ്പവുമാണ്. ഇവിടെ നറുക്കെടുപ്പ് നടത്തേണ്ടി വരും. മറ്റിടങ്ങളിൽ കേവല ഭൂരിപക്ഷമില്ലെങ്കിലും കൂടുതൽ സീറ്റു നേടിയ മുന്നണി ഭരിക്കും. എന്നാൽ ഭരണം ലഭിച്ചാലും പ്രതിപക്ഷത്തുള്ള പാർട്ടികൾ ഒന്നിച്ചാൽ നയപരവും ഭരണപരവുമായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഭരണമുന്നണിക്ക് പ്രതിസന്ധികൾ ഏറെ നേരിടേണ്ടി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ മുന്നണികൾ പരസ്പരം പിന്തുണയ്ക്കുവാനുള്ള സാഹചര്യം നിലവിൽ പഞ്ചായത്തുകളിലില്ല. പനത്തടി, പള്ളിക്കര, അജാനൂർ, ദേലമ്പാടി, എൺമകജെ, പുത്തിഗെ, പൈവളികെ, ബള്ളൂർ, കുമ്പടാജെ, കാറടുക്ക, പുല്ലൂർ പെരിയ, ബദിയടുക്ക എന്നിവയാണ് കേവല ഭൂരിപക്ഷമില്ലാത്ത പഞ്ചായത്തുകൾ. ഇതിൽ പനത്തടി, പള്ളിക്കര, അജാനൂർ എന്നീ മൂന്ന് പഞ്ചായത്തുകളിൽ എൽ ഡി എഫിനാണ് ഭൂരിപക്ഷം. ദേലമ്പാടി, എൺമകജെ, പുത്തിഗെ, പൈവളികെ എന്നീ നാല് പഞ്ചായത്തുകളിൽ യു ഡി എഫും ബെള്ളൂർ, കുമ്പടാജെ, കാറടുക്ക എന്നീ മൂന്ന് പഞ്ചായത്തുകളിൽ ബി ജെ പിയും മുന്നിട്ട് നിൽക്കുന്നു. എൽ ഡി എഫിനും യു ഡി എഫിനും ഒൻപത് വീതം അംഗങ്ങളുള്ള പുല്ലൂർ പെരിയയിലും യു ഡി എഫിനും ബി ജെ പിക്കും പത്ത് വീതം അംഗങ്ങളുള്ള ബദിയടുക്കയിലും നറുക്കെടുപ്പിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുക. പുത്തിഗെ പഞ്ചായത്തിൽ സ്വതന്ത്രൻ നിലപാട് വ്യക്തമാക്കാത്തതിനാൽ അനിശ്ചിതത്വം തുടരുകയാണ്. പതിനാറംഗ ഭരണസമിതിയിൽ യു ഡി എഫ് ഏഴ്, എൽ ഡി എഫ് ആറ്, ബി ജെ പി രണ്ട്, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് കക്ഷിനില. ബി ജെ പി വിമതനായാണ് സ്വതന്ത്രൻ വിജയിച്ചത്. ഇദ്ദേഹം ബി ജെ പിക്കൊപ്പം നിൽക്കുവാൻ തീരുമാനിച്ചാൽ ഒരു സീറ്റ് അധികമുള്ള യു ഡി എഫിന് ഭരിക്കുവാൻ സാധിക്കും. എന്നാൽ എൽ ഡി എഫിനൊപ്പം ചേർന്നാൽ നറുക്കെടുപ്പിലേക്ക് നീളും. ഇത്തരത്തിൽ കേവല ഭൂരിപക്ഷമില്ലാത്ത പല പഞ്ചായത്തുകളിലും ഭരണം സംബന്ധിച്ച് മുന്നണികളിൽ സജീവമായ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. News bureau, Kasaragod.